Daivamanushyante Snehageetha അദ്ധ്യായം 125, വാല്യം 3. ഈശോ തെളിവെള്ളം എന്ന സ്ഥലത്ത്. വിശുദ്ധ ദിവസങ്ങൾ വിശുദ്ധമായി ആചരിക്കുക. മഴ ഇപ്പോഴും പെയ്യുന്നുണ്ടെങ്കിലും മുമ്പത്തെപ്പോലെ അത്ര ഘോരമല്ല. ജനങ്ങൾക്ക് ഗുരുവിന്റെ പക്കൽ വരാൻ കഴിയുന്നുണ്ട്. ഒരു വശത്ത് രണ്ടുമൂന്ന് പേർ വന്ന് ഈശോയോട് എന്തോ വലിയ കാര്യങ്ങളെല്ലാം പറഞ്ഞ ശേഷം സമാധാനത്തോടെ അവരവരുടെ സ്ഥാനത്തേക്ക് പോകുന്നു. രണ്ട് കാലുകളും ഒടിഞ്ഞ് ചതഞ്ഞ് വല്ലാതായിരിക്കുന്ന ഒരു ചെറിയ ബാലനെ ഈശോ അനുഗ്രഹിക്കുന്നു. അവനെ സുഖപ്പെടുത്താൻ വൈദ്യന്മാർക്ക് കഴിഞ്ഞില്ല. അവരെല്ലാവരും ഇങ്ങനെയാണ് പറഞ്ഞത്: ചികിത്സ കൊണ്ട് ഉപകാരമുണ്ടാകയില്ല. കാരണം അങ്ങ് മുകൾ ഭാഗം വരെ പൊട്ടലുണ്ട്. നട്ടെല്ല് വരെ അതുണ്ട്. അവന്റെ അമ്മ കരഞ്ഞുകൊണ്ട് എല്ലാം പറയുന്നു. അവൻ അവന്റെ കുഞ്ഞനുജത്തിയുമായി ഗ്രാമത്തിലെ തെരുവിൽ ഓടിക്കളിക്കുകയായിരുന്നു. ഹേറോദേസ് പക്ഷക്കാരൻ ഒരുവൻ വണ്ടി ശീഘ്രം ഓടിച്ചുവന്ന് കുഞ്ഞിന്റെ ദേഹത്ത് വണ്ടി കയറ്റി. കുട്ടി വീണു. വണ്ടി അവന്റെ ശരീരത്തിന്മേൽ കയറിയിറങ്ങി. ഞാൻ വിചാരിച്ചു കുഞ്ഞ് മരിച്ചുപോയെന്ന്. എന്നാൽ ഇത് കൂടുതൽ കഷ്ടമാണ്. നോക്കൂ, ഞാൻ അവനെ ഈ പലകയിന്മേലാണ് സംരക്ഷിക്കുന്നത്. വേറൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. അവന് കഠിനമായ വേദനയുണ്ട്. കാരണം ഒടിഞ്ഞ എല്ല് മാംസത്തിന്മേൽ കുത്തിക്കയറുന്നു. കുറെ കഴിഞ്ഞ് ഇത് സുഖപ്പെട്ടാലും അവൻ ജീവിതകാലം മുഴുവൻ ഇങ്ങനെ കിടന്നു പോകും. ഒത്തിരി വേദനയുണ്ടോ? കരയുന്ന കുട്ടിയോട് ഈശോ സഹതാപത്തോടെ ചോദിക്കുന്നു. ഉണ്ട്, ഒത്തിരി വേദനയുണ്ട്. എവിടെയാ? ദാ ഇവിടെ, ഇവിടെ. വിറയ്ക്കുന്ന കുഞ്ഞു കൈകൾ കൊണ്ട് അവൻ വൃക്കകളുടെ ഭാഗവും പുറവും തൊട്ടു കാണിക്കുന്നു. ഈ പലക, എനിക്ക് അനങ്ങാൻ പറ്റുന്നില്ല. ഞാൻ. അവൻ വാവിട്ട് കരയുന്നു. ഞാൻ നിന്നെ എടുക്കട്ടെ? നീ വരുമോ? ഞാൻ നിന്നെ അവിടെ മുകളിൽ കൊണ്ടുപോകാം. അവിടെ ഞാൻ പ്രസംഗിക്കും. അപ്പോൾ അവിടെയുള്ള ആളുകളെയെല്ലാം നിനക്ക് കാണാം. വരാം. അവന് വളരെ ഇഷ്ടപ്പെട്ടു. അവൻ ദയനീയമായി കൈകൾ രണ്ടും ഈശോയുടെ നേർക്ക് നീട്ടുന്നു. എങ്കിൽ വരൂ. പക്ഷേ അവന് കഴിയില്ല ഗുരുവേ. അവന് അതും അസാധ്യമാണ്. അവന് വലിയ വേദനയുണ്ട്. അവനെ ഒന്ന് കഴുകാനായിട്ട് പോലും അനക്കുന്നത് പ്രയാസമാണ്. ഞാൻ അവനെ വേദനിപ്പിക്കയില്ല. വൈദ്യൻ, വൈദ്യൻ, വൈദ്യനാണ് ഞാൻ, ഞാനും. നീ എന്തിനാണ് വന്നത്?
കാരണം നീയാണ് രക്ഷകൻ, ആ സ്ത്രീ മറുപടി പറയുന്നു. അവളാകട്ടെ വിളറുന്നു, വിവരണയാകുന്നു. പ്രതീക്ഷയും നിരാശയും കൊണ്ട് അവൾ തരളിതയാകയാണ്. കൊള്ളാം, എന്നാൽ എന്റെ വാത്സല്യമുള്ള കുട്ടി, വരൂ. ഈശോ ഒരു കൈ കുട്ടിയുടെ ചലനമില്ലാത്ത കാലുകൾക്കിടയിലും മറ്റേ കൈ അവന്റെ തോളിനു താഴെയും ഇട്ട് അവനെ എടുത്തുകൊണ്ട് ചോദിക്കുന്നു, നിനക്ക് വേദനയുണ്ടോ? ഇല്ല. കൊള്ളാം, മമ്മിയോട് നമ്മൾ പോകയാണെന്ന് പറയൂ, നമുക്ക് പോകാം. ഈശോ കുട്ടിയെയും വഹിച്ചുകൊണ്ട് ആൾക്കൂട്ടത്തിനിടയിലൂടെ കടന്നു പോകുകയാണ്. ആളുകൾ ഇരുവശങ്ങളിലേക്ക് മാറി സ്ഥലമുണ്ടാക്കി കൊടുക്കുന്നു. മുറിയുടെ അങ്ങേയറ്റത്തേക്ക് ഈശോ പോയി പ്രസംഗപീഠത്തിലെത്തുന്നു. എല്ലാവർക്കും ഇപ്പോൾ ഈശോയെ കാണാം. ഒരു സ്റ്റൂൾ ഈശോ ആവശ്യപ്പെടുന്നു. അത് കൊണ്ടുവന്നപ്പോൾ ആ സ്റ്റൂളിൽ ഈശോ ഇരുന്നു. കുട്ടിയെ ഈശോയുടെ മുട്ടുകളിന്മേൽ ഇരുത്തി എന്നിട്ട് ചോദിക്കുന്നു, നിനക്ക് ഈ ഇരിപ്പ് ഇഷ്ടമാണോ? ഇനി നല്ല കുട്ടിയായിരുന്ന് ശ്രദ്ധിക്കൂ. അനന്തരം ഈശോ പ്രസംഗം ആരംഭിക്കുന്നു. ഇടത്തെ കൈകൊണ്ട് കുട്ടിയെ പിടിച്ചിട്ടുണ്ട്. വലത്തെ കൈകൊണ്ട് ആംഗ്യം കാണിച്ചുകൊണ്ട് സംസാരിക്കുകയാണ്. ബാലൻ ആളുകളെയെല്ലാം നോക്കുന്നു. അവൻ അമ്മയെയും കാണുന്നു. അവൻ പുഞ്ചിരി തൂകുന്നു. അമ്മയുടെ ചങ്ക് പ്രതീക്ഷയാൽ ശക്തിയായി സ്പന്ദിക്കുന്നു. കുട്ടി ഈശോയുടെ വസ്ത്രത്തിന്റെ ചരടിന്മേൽ പിടിച്ച് കളിക്കുകയാണ്. ഈശോയുടെ താടിമീശയും ചുരുളൻ മുടിയും കയ്യിലെടുത്ത് ഇളക്കി അവൻ ശ്രദ്ധിക്കുന്നു. ആത്മാർത്ഥമായി ജോലി ചെയ്യുക, ഏഴാം ദിവസം കർത്താവിനായിട്ടും നിന്റെ ആത്മാവിനായിട്ടും ചിലവഴിക്കുക എന്ന് പറയപ്പെട്ടിരിക്കുന്നു. സാബത്തിന്റെ വിശ്രമത്തെക്കുറിച്ചുള്ള കൽപ്പനയാണിത്. മനുഷ്യൻ ദൈവത്തേക്കാൾ വലിയവനല്ല. എന്നാൽ ദൈവം പ്രപഞ്ചത്തെ 6 ദിവസം കൊണ്ട് സൃഷ്ടിച്ചു. ഏഴാം ദിവസം അവൻ വിശ്രമിച്ചു. അപ്പോൾ പിന്നെ മനുഷ്യൻ എന്തുകൊണ്ടാണ് അവനെ അനുകരിക്കാതെ അവന്റെ പ്രമാണത്തെ അനുസരിക്കാതിരിക്കുന്നത്? ഇത് ഒരു ബുദ്ധിശൂന്യമായ കൽപ്പനയാണോ? അല്ല, ഇത് ശരിക്കും ശരീരത്തിനും ധാർമ്മിക ജീവിതത്തിനും അരൂപിയുടെ ജീവനും സഹായകമായ ഒരു കൽപ്പനയാണ്. സൃഷ്ടികൾക്കെല്ലാം ആവശ്യമായതുപോലെ ക്ഷീണിച്ച ഒരു ശരീരത്തിന് വിശ്രമം ആവശ്യമാണ്. വയലിൽ പണിയെടുത്ത കാളയ്ക്ക് വിശ്രമം വേണം. അത് വിശ്രമിക്കുന്നു. അത് നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ അത് വിശ്രമിക്കുന്നതിന് നമ്മൾ അനുവദിക്കുന്നു. അതുപോലെ നമ്മെ വഹിക്കുന്ന കഴുതയും കുട്ടിയെ പ്രസവിക്കുകയും നമുക്ക് പാൽ തരികയും ചെയ്യുന്ന ആടും വിശ്രമം ആവശ്യമുള്ളവയാണ്.
വയലിലെ മണ്ണിനും വിശ്രമം വേണം. നമ്മൾ അതനുവദിക്കുന്നു. വിത്തിടാത്ത മാസങ്ങളിൽ മഴവെള്ളത്തിൽ നിന്നും ഭൂമിയിൽ നിന്നും ലഭിക്കുന്ന ലവണങ്ങളാൽ പരിപുഷ്ടമാകുന്നതിന് നമ്മൾ അനുവദിക്കുന്നു. മൃഗങ്ങളും ചെടികളും പ്രത്യുൽപാദനത്തിന്റെ നിത്യമായ നിയമങ്ങൾ പാലിച്ച് നമ്മുടെ അനുമതി കൂടാതെ തന്നെ നന്നായി വിശ്രമിക്കുന്നു. എന്നാൽ സ്രഷ്ടാവിനെ അനുകരിക്കാൻ മനുഷ്യൻ ആഗ്രഹിക്കാത്തത് എന്തുകൊണ്ട്? ദൈവം ഏഴാം ദിവസം വിശ്രമിച്ചു. താഴ്ന്ന സൃഷ്ടികൾ, മൃഗങ്ങളും സസ്യങ്ങളും, സ്വാഭാവിക പ്രവണതയെന്ന കൽപ്പന മാത്രം ലഭിച്ചിട്ടുള്ളവ ആ പ്രമാണത്തോട് സഹകരിക്കാനും അനുസരിക്കാനും പഠിച്ചിട്ടുണ്ട്. ഈ കൽപ്പന ശരീരത്തിനുവേണ്ടി മാത്രമല്ല, ധാർമ്മിക ജീവിതത്തിനും വേണ്ടിയുള്ളതാണ്. 6 ദിവസം മനുഷ്യൻ എല്ലാവർക്കും എല്ലാറ്റിനും വേണ്ടിയുള്ളവനാണ്. തറിയിലുള്ള ഒരു നൂലുപോലെ അവൻ മുകളിലേക്കും താഴേക്കും നീങ്ങുന്നു. ഇനി ഞാൻ എന്നെത്തന്നെ ശ്രദ്ധിക്കാൻ പോകയാണ്. ഞാൻ ഒരു പിതാവാണല്ലോ, ഇന്ന് ഞാൻ എന്റെ കുട്ടികളുടേതായിരിക്കും. ഞാൻ ഒരു ഭർത്താവാണ്, ഇന്നത്തെ ദിവസം എന്റെ ഭാര്യയ്ക്കു വേണ്ടി ഞാൻ ചെലവഴിക്കും. ഞാൻ ഒരു സഹോദരനാണ്, ഇന്ന് എന്റെ സഹോദരന്മാരോടൊത്ത് ഞാൻ സന്തോഷിക്കും. ഞാൻ ഒരു പുത്രനാണ്, ഇന്ന് വൃദ്ധരായ എന്റെ മാതാപിതാക്കളുടെ കാര്യങ്ങൾ ഞാൻ അന്വേഷിക്കും. ഇങ്ങനെയൊന്നും പറയാനാകാതെ എന്നും അധ്വാനമാണല്ലോ. ഇത് ആധ്യാത്മികമായ ഒരു കൽപ്പനയാണ്. ജോലി വിശുദ്ധമാണ്. സ്നേഹം കൂടുതൽ വിശുദ്ധവും ദൈവം ഏറ്റവും വിശുദ്ധിയുള്ളവനും. അതിനാൽ 7 ദിവസങ്ങളിലൊന്നെങ്കിലും നല്ലവനും പരിശുദ്ധനുമായ നമ്മുടെ പിതാവിനായി നീക്കിവയ്ക്കണം. അവനാണ് നമുക്ക് ജീവൻ തന്നതും ആ ജീവൻ നമ്മിൽ നിലനിർത്തുന്നതും. നമ്മുടെ പിതാക്കൾ, കുട്ടികൾ, സഹോദരന്മാർ, ഭാര്യമാർ, നമ്മുടെ ശരീരങ്ങൾ ഇവയോടുള്ളതിനേക്കാൾ കുറഞ്ഞ ബഹുമാനമാണോ നമ്മുടെ പിതാവിനോട് നമുക്കുണ്ടാകേണ്ടത്? കർത്താവിന്റെ ദിവസം അവന് തന്നെയുള്ളതായിരിക്കട്ടെ. ഓ, ഒരു ദിവസം മുഴുവൻ ജോലി ചെയ്ത ശേഷം സ്നേഹമുള്ള ഒരു ഭവനത്തിൽ വിശ്രമിക്കുന്നത് സന്തോഷപ്രദമാണ്. ഒരു യാത്ര കഴിഞ്ഞ് ആ വീട്ടിലേക്ക് തിരിച്ചു വരുന്നത് സന്തോഷപ്രദമാണ്. എന്നാൽ പിന്നെ 6 ദിവസത്തെ ജോലി കഴിഞ്ഞ് പിതാവിന്റെ ഭവനത്തിൽ അഭയം തേടാത്തത് എന്തുകൊണ്ട്? 6 ദിവസത്തെ യാത്ര കഴിഞ്ഞ് വരുന്ന ഒരു മകൻ നിങ്ങളോട് പറയുകയില്ലേ, ഞാൻ വന്നു, എന്റെ വിശ്രമ ദിവസം നിങ്ങളോടുകൂടെ ചെലവഴിക്കുവാൻ ആഗ്രഹിക്കുന്നു എന്ന്? നിങ്ങൾ എന്തുകൊണ്ട് ആ മകനെപ്പോലെ ആകുന്നില്ല?
എന്നാൽ ഇപ്പോൾ ശ്രദ്ധിച്ചു കേൾക്കൂ. ഞാൻ പറഞ്ഞത് നേരായിട്ടുള്ള ഒരു ജോലി ചെയ്യുക എന്നാണ്. നമ്മുടെ നിയമം അയൽക്കാരെ സ്നേഹിക്കണമെന്ന് കൽപ്പിക്കുന്നു എന്ന് നിങ്ങൾക്കറിയാമല്ലോ. സത്യസന്ധമായി ജോലി ചെയ്യുക എന്നത് അയൽക്കാരോടുള്ള സ്നേഹത്തിന്റെ ഒരു ഭാഗമാണ്. പരമാർത്ഥമായി ജോലി ചെയ്യുന്ന ഒരാൾ പണമിടപാടുകളിൽ മോഷണം നടത്തുകയില്ല. വേലക്കാരന് കൂലി കൊടുക്കാതിരിക്കുകയില്ല. കുറ്റകരമായി അവനെ ചൂഷണം ചെയ്യുകയില്ല. ഒരു ഭൃത്യനും വേലക്കാരനും എല്ലാം തന്നെപ്പോലെ തന്നെ ആത്മാവും ശരീരവും ഉള്ളവരാണെന്ന് ഓർമ്മിക്കയും നിർജീവമായ കല്ലിനോടെന്ന പോലെ അവരോട് പെരുമാറാതിരിക്കുകയും ചെയ്യും. കല്ല് പൊട്ടിക്കുകയോ കല്ലിനിട്ട് ഇരുമ്പുവടി കൊണ്ട് അടിക്കുകയോ കാലുകൊണ്ട് ചവിട്ടുകയോ ചെയ്താൽ കുറ്റമില്ലല്ലോ. മുകളിൽ പറഞ്ഞതുപോലെ ചെയ്യാത്ത ആൾ തന്റെ അയൽക്കാരനെ സ്നേഹിക്കുന്നില്ല. അതിനാൽ ദൈവത്തിന്റെ ദൃഷ്ടിയിൽ അവൻ പാപം ചെയ്യുന്നു. അവന്റെ സമ്പാദ്യങ്ങൾ ശപിക്കപ്പെട്ടവയാണ്. അവയുടെ ഒരു ഭാഗം ദരിദ്രർക്കായി ദേവാലയത്തിന് നൽകിയാലും അവ ശപിക്കപ്പെട്ടതായിരിക്കും. ഓ, എത്ര കപടമായ കാഴ്ചകൾ ആളുകൾ അർപ്പിക്കുന്നു! അൾത്താരയുടെ ചുവട്ടിൽ കൊണ്ടുവയ്ക്കാൻ എങ്ങനെ ഒരുവൻ ധൈര്യപ്പെടും? തന്റെ ആശ്രിതനായ കീഴുള്ളവന്റെ കണ്ണീരും രക്തവുമല്ലേ അതിൽ നിന്ന് ഇറ്റിറ്റു വീഴുന്നത്? ഈ കാഴ്ച മോഷ്ടിച്ചതല്ലേ? അയൽക്കാരനെ ചതിച്ച് സമ്പാദിച്ചതല്ലേ? കള്ളൻ ചെയ്യുന്നത് അയൽക്കാരനെ ചതിക്കുകയല്ലേ? എന്നിൽ വിശ്വസിക്കൂ, ആഴ്ചയിൽ 6 ദിവസം ചെയ്ത പാപങ്ങൾക്ക് പരിഹാരം ചെയ്യാനും തന്നെ തന്നെ പരിശോധിച്ച് സ്വയം നന്നാകാനും പരിശ്രമിക്കുന്നില്ലെങ്കിൽ ഏഴാം ദിവസം വിശുദ്ധമായി ആചരിക്കുന്നു എന്ന് കരുതാനാവില്ല. ഇതാണ് വിശുദ്ധമായ ദിവസാചരണം. ബാഹ്യമാത്രമായ ആചരണമല്ല. നിന്റെ ചിന്താഗതിക്ക് അല്പം പോലും മാറ്റം വരുത്താതെ പുറമേയുള്ള ആചരണമല്ല ദൈവം ആവശ്യപ്പെടുന്നത്. സജീവമായ പ്രവൃത്തികളാണ്, കപടമായ പ്രവൃത്തികളല്ല. നിയമത്തോടുള്ള തെറ്റായ ബഹുമാനം വെറും കാപട്യമാണ്. കപടമായ സാബത്ത് ആചരണവും വെറും തട്ടിപ്പാണ്. മനുഷ്യദൃഷ്ടിയിൽ സാബത്ത് ആചരിക്കുന്നു എന്ന് കാണിക്കാൻ വിശ്രമം എടുക്കുന്നതും അലസമായിട്ട് തള്ളുന്ന സമയം തിന്മയ്ക്കായും ജഡികാനന്ദത്തിനായും കാമക്രീഡകൾക്കായും അടുത്തയാഴ്ചയിൽ അയൽക്കാരനെ എങ്ങനെ ചൂഷണം ചെയ്ത് നശിപ്പിക്കണമെന്ന് ആലോചിക്കാനായും ചെലവഴിക്കുമ്പോൾ അത് വെറും തട്ടിപ്പാണ്. ശരീരത്തിന് വിശ്രമം കൊടുക്കുന്നതോടൊപ്പം ആന്തരികമായി ആധ്യാത്മികമായി സ്വയം വിശുദ്ധീകരിക്കാൻ ആത്മപരിശോധന ചെയ്യുന്നില്ലെങ്കിൽ ആ സാബത്താചരണവും കപടമാണ്. സ്വന്തം ഹീനത്വം അംഗീകരിച്ച് അടുത്ത ആഴ്ചയിൽ സ്വയം നന്നാക്കാമെന്നുള്ള ദൃഢനിശ്ചയം ശരിയായ സാബത്താചരണത്തിന്റെ ഭാഗമാണ്.
വീണ്ടും പാപത്തിൽ വീണാലോ എന്ന് നിങ്ങൾ പറയുമായിരിക്കും. ഒരിക്കൽ വീണ ഒരു കുട്ടി വീണ്ടും വീഴാതിരിക്കാൻ പിന്നീട് ഒരു ചുവട് പോലും വയ്ക്കുന്നില്ലെങ്കിൽ ആ കുട്ടിയെക്കുറിച്ച് നിങ്ങൾ എന്തു പറയും? അവൻ മഠയനാണെന്നല്ലേ പറയുക. അവൻ ചുവടുകൾ വയ്ക്കുന്നത് ഉറയ്ക്കുന്നില്ലെങ്കിൽ അതേക്കുറിച്ച് ആക്ഷേപം വിചാരിക്കേണ്ട. ഞങ്ങളും ചെറുതായിരുന്നപ്പോൾ അങ്ങനെയായിരുന്നു. വീണതുകൊണ്ട് ഞങ്ങളുടെ പിതാക്കന്മാർ ഞങ്ങളെ സ്നേഹിക്കാതിരുന്നില്ല. ഓരോ പ്രാവശ്യവും നമ്മൾ വീണപ്പോൾ നമ്മുടെ മേൽ വർഷിക്കപ്പെട്ട അമ്മയുടെ ചുംബനങ്ങളും അപ്പന്റെ തലോടലുകളും ആരാണ് ഓർക്കാതിരിക്കുക? സ്വർഗത്തിലുള്ള നമ്മുടെ ഏറ്റവും മാധുര്യവാനായ പിതാവും അതുതന്നെയാണ് ചെയ്യുന്നത്. നിലത്ത് കിടന്ന് കരയുന്ന ചെറിയവന്റെ പക്കലേക്ക് കുനിഞ്ഞ് അവിടുന്ന് പറയും, കരയേണ്ട, നിന്നെ ഞാൻ എഴുന്നേൽപ്പിക്കും. അടുത്ത പ്രാവശ്യം നീ കൂടുതൽ ശ്രദ്ധയുള്ളവനായിരിക്കും. ഇപ്പോൾ എന്റെ കരങ്ങളിലേക്ക് വരൂ. ഇവിടെ നിന്റെ എല്ലാ ബുദ്ധിമുട്ടുകളും നിലയ്ക്കും. നീ സുഖം പ്രാപിച്ച് ശക്തി പ്രാപിച്ച് സന്തോഷമുള്ളവനായിട്ടായിരിക്കും പോകുക. ഇങ്ങനെയാണ് സ്വർഗത്തിലുള്ള നമ്മുടെ പിതാവ് നമ്മളോട് പറയുക. അതാണ് ഞാനും നിങ്ങളോട് പറയുന്നത്. പിതാവിൽ നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളിലും നിങ്ങൾ വിജയിക്കും. ഒരു കൊച്ചുകുട്ടിയുടേതുപോലുള്ള വിശ്വാസം. എല്ലാം സാധ്യമാണെന്ന് ഒരു കൊച്ചുകുട്ടി വിശ്വസിക്കുന്നു. ഓരോ കാര്യങ്ങൾ നടക്കുമോ എന്നും എങ്ങനെയാണ് നടക്കുന്നതെന്നും കൊച്ചുകുട്ടികൾ ചോദിക്കയില്ല. കാര്യങ്ങളുടെ ആഴം അവർ അളക്കുന്നില്ല. അവന്റെ ആത്മവിശ്വാസം വളർത്തുന്നവരെ അവൻ വിശ്വസിക്കുന്നു. അവർ പറയുന്നത് അവൻ ചെയ്യുന്നു. അത്യുന്നതന്റെ പക്കൽ ഈ കുട്ടികളെപ്പോലെയാകുക. ഭൂമിയുടെ അലങ്കാരമായ വഴിതെറ്റി ഭൂമിയിലെത്തിയ ഈ മാലാഖമാരെ അവൻ എത്രയധികമായി സ്നേഹിക്കുന്നു. അതുപോലെ തന്നെ ഈ കൊച്ചുകുട്ടികളെപ്പോലെ എളിയവരും നല്ലവരും നിർമ്മലരുമായ ആത്മാക്കളെയും അവൻ സ്നേഹിക്കുന്നു. വിശ്വസിക്കേണ്ടതെങ്ങനെയെന്ന് പഠിക്കാൻ ഒരു കൊച്ചുകുട്ടിയുടെ വിശ്വാസം കാണാൻ നിങ്ങൾക്കാഗ്രഹമുണ്ടോ? നോക്കൂ, എന്റെ നെഞ്ചോട് ചേർത്ത് ഞാൻ പിടിച്ചിരിക്കുന്ന ഈ കുട്ടിയോട് നിങ്ങൾക്കെല്ലാം സഹതാപം തോന്നുന്നുണ്ടല്ലോ. വൈദ്യന്മാരും അവന്റെ അമ്മയും പറഞ്ഞതിനെതിരായി എന്റെ മടിയിലിരുന്നിട്ട് അവൻ കരയുന്നതേയില്ല. നോക്കൂ, കുറെ നാളായി രാവും പകലും വിശ്രമമില്ലാതെ അവൻ കരച്ചിൽ തന്നെയായിരുന്നു. എന്നാൽ ഇപ്പോൾ അവൻ കരയുന്നില്ല. എന്റെ ഹൃദയത്തിലേക്ക് ചാരി അവൻ ഉറങ്ങുകയും ചെയ്യുന്നു. ഞാൻ അവനോട് ചോദിച്ചു, എന്റെ കയ്യിലേക്ക് വരാൻ നിനക്കിഷ്ടമാണോ? അതെ എന്നവൻ മറുപടി പറഞ്ഞു. അവന്റെ ദയനീയ സ്ഥിതിയെക്കുറിച്ചോ അനങ്ങിയാൽ വേദന വരുമെന്നുള്ളതിനെക്കുറിച്ചോ ഒന്നും അവൻ ചിന്തിച്ചില്ല.
എന്റെ മുഖത്ത് അവൻ സ്നേഹം കണ്ടു. അപ്പോൾ വരുന്നു എന്നും പറഞ്ഞ് അവൻ വന്നു. അവന് ഒരു വേദനയും അനുഭവപ്പെട്ടില്ല. ഇവിടെ കുറെ പൊക്കമുള്ളിടത്ത് വന്നത് അവനിഷ്ടമായി. അവന് എല്ലാം കാണാം. ആ പലകയ്ക്ക് പകരം ചൂടുള്ള ശരീരത്തിൽ തൊട്ടുകിടന്നത് അവനിഷ്ടപ്പെട്ടു. അവൻ പുഞ്ചിരി തൂകി. അവൻ കളിക്കാൻ തുടങ്ങി. എന്റെ മുടി കയ്യിൽ പിടിച്ചുകൊണ്ട് തന്നെ ഉറക്കം പിടിച്ചു. ഇപ്പോൾ ഒരു ചുംബനം നൽകിക്കൊണ്ട് അവനെ ഞാൻ ഉണർത്തും. ഈശോ അവന്റെ തവിട്ട് നിറമുള്ള മുടിയിൽ ചുംബിക്കുകയും കുട്ടി പുഞ്ചിരിയോടെ ഉണരുകയും ചെയ്യുന്നു. നിന്റെ പേരെന്താണ്? ജോൺ. ജോൺ, ശ്രദ്ധിക്കൂ, നിനക്ക് നടക്കാൻ ആഗ്രഹമുണ്ടോ? നിനക്ക് നിന്റെ മമ്മിയുടെ അടുത്ത് ചെന്ന് ഇങ്ങനെ പറയാൻ ആഗ്രഹമുണ്ടോ? നിന്റെ വിശ്വാസം നിമിത്തം മിശിഹ നിന്നെ അനുഗ്രഹിക്കുന്നു എന്ന്? ഉണ്ട്. കൈകൾ കൊട്ടിക്കൊണ്ട് കുട്ടി മറുപടി പറയുന്നു. അവൻ ചോദിക്കുന്നു, പോകാൻ നീ എന്നെ നടത്തുമോ? പുൽത്തകിടികളിൽ പോകാൻ എനിക്ക് കഴിയുമോ? വൃത്തികെട്ട ആ തടിപ്പലക ഇനി വേണ്ടല്ലോ. എന്നെ വേദനിപ്പിക്കുന്ന ആ വൈദ്യന്മാരും ഇനി വേണ്ടല്ലോ. ഇനി വേണ്ട, ഒരിക്കലും വേണ്ട. ഹാ, ഞാൻ നിന്നെ എത്രയധികമായി സ്നേഹിക്കുന്നു. അവന്റെ കൊച്ചു കരങ്ങൾ ഈശോയുടെ കഴുത്തിലിട്ട് ഈശോയെ അവൻ ചുംബിക്കുന്നു. കൂടുതൽ നന്നായി ചുംബിക്കാനായി അവൻ ഒറ്റ ചാട്ടത്തിന് ഈശോയുടെ മുട്ടിന്മേൽ മുട്ടുകുത്തി നിന്ന് ഈശോയുടെ നെറ്റിയിലും കണ്ണുകളിന്മേലും കവിൾത്തടങ്ങളിലും തെരുതെരെ ചുംബിക്കുന്നു. ഈ സമയം വരെ തളർന്നു കിടന്നിരുന്ന കുട്ടി അവന്റെ സന്തോഷത്തിന്റെ ആധിക്യത്താൽ അവന് അനങ്ങാൻ കഴിവുണ്ടായി എന്ന് മനസ്സിലാക്കുന്നതേയില്ല. എന്നാൽ അവന്റെ അമ്മയുടെ ഉച്ചത്തിലുള്ള ശബ്ദവും ജനത്തിന്റെ ആർപ്പുവിളിയും അവനെ ഉണർത്തുന്നു. വിസ്മയത്തോടെ അവൻ ചുറ്റും നോക്കുന്നു. മെലിഞ്ഞ ആ മുഖത്തെ നിഷ്കളങ്കമായ വലിയ കണ്ണുകൾ കാര്യമറിയാൻ ചുറ്റും നോക്കുന്നു. മുട്ടുകുത്തി നിന്നുകൊണ്ടുതന്നെ അവന്റെ വലത് കൈ ഈശോയുടെ കഴുത്തിലിട്ട് അവൻ രഹസ്യമായി ചോദിക്കുന്നു, എന്തുകൊണ്ടാണ് ആളുകളും എന്റെ അമ്മയും ഉറക്കെ സംസാരിക്കുന്നത്? അവർക്കെന്ത് പറ്റി? നീ ഈശോയാണോ? അവന്റെ അമ്മയും ആളുകളും ബഹളമുണ്ടാക്കുന്നു. സന്തോഷത്തിന്റെ ആധിക്യത്താൽ അവന്റെ അമ്മ മുറിയുടെ അങ്ങേയറ്റത്ത് നിന്ന് അവനെ പേര് പറഞ്ഞു വിളിക്കുന്നു. ജോൺ, ഈശോ, ജോൺ, ഈശോ. അതെ, ഞാൻ ഈശോയാണ്. ആളുകൾ ശബ്ദമുണ്ടാക്കുന്നത് സന്തോഷം കൊണ്ടാണ്. കാരണം നിനക്ക് ഇപ്പോൾ നടക്കാൻ കഴിയും. കൊച്ചു ജോണേ, ദൈവം നിന്നോടുകൂടെ. ഈശോ അവനെ ചുംബിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുന്നു. അമ്മയുടെ അടുത്ത് പോയിക്കൊള്ളൂ, നല്ലവനായിരിക്കണം കേട്ടോ. കാര്യം മനസ്സിലാക്കിയ കുട്ടി ഈശോയുടെ മടിയിൽ നിന്ന് താഴെ ഇറങ്ങി അമ്മയുടെ അടുത്തേക്ക് ഓടുന്നു. അവന്റെ കൈകൾ രണ്ടും അമ്മയുടെ കഴുത്തിലേക്ക് കെട്ടിപ്പിടിച്ച് പറയുന്നു, ഈശോ അമ്മയെ അനുഗ്രഹിക്കുന്നു. എന്തിനാണ് പിന്നെ കരയുന്നത്?
ജനം ശാന്തമായപ്പോൾ ഈശോ ഇടിനാദം പോലുള്ള ശബ്ദത്തിൽ പറയുന്നു, പാപം ചെയ്ത് നിങ്ങളെ തന്നെ മുറിപ്പെടുത്തുന്ന നിങ്ങൾ കൊച്ചു ജോണിനെ പോലെ പ്രവർത്തിക്കൂ. ദൈവത്തിന്റെ സ്നേഹത്തിൽ വിശ്വാസമുള്ളവരായിരിക്കൂ. സമാധാനം നിങ്ങളോടുകൂടെ. ആഹ്ലാദത്താൽ ആർപ്പു വിളിക്കുന്ന ജനത്തിന്റെ ശബ്ദവും അമ്മയുടെ സന്തോഷാശ്രുക്കളും ഒരുമിച്ച് കലരുമ്പോൾ ഈശോയും ശിഷ്യരും മുറിയിൽ നിന്ന് പോകുന്നു. ദർശനം അവസാനിക്കുന്നു.